എല്ലാവർക്കും Maveli London കാലം മാറി കഥ മാറി പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്ത്യ 1.3 ബില്യൺ ആൾക്കാർ, 1.3 ബില്യൺ ആൾക്കാർ ഇന്ത്യയിലും കേരളത്തിലും ലോകമെമ്പാടും നമ്മുടെ 78ാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അല്ലെങ്കിൽ അത് നമ്മൾ ഓർമ്മ പുതുക്കിക്കൊണ്ടിരിക്കുകയാണ്. ജാതി മത വർഗ വർണ്ണ ഭേദമന്യേ രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും 78ാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ വേളയിൽ ലണ്ടൻ ഒന്റാറിയോയിൽ നിന്നും Maveli London എല്ലാവർക്കും ഒരു സ്വാതന്ത്ര്യ ദിനാശംസകൾ നേർന്നുകൊള്ളുന്നു. അപ്പൊ ഇന്നിവിടെ നമ്മളുടെ ചിന്താ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആധുനിക ലോകത്ത് അല്ലെങ്കിൽ ആധുനിക സമൂഹത്തിലെ നാം എത്ര പേർ സ്വതന്ത്രരാണ്, എത്ര പേർക്ക് സ്വാതന്ത്ര്യമുണ്ട്? എൻ്റെ ഒരു ചിന്തയാണിത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി ബ്രിട്ടീഷുകാരായിരുന്നു തീർച്ചയായിട്ടും. അതുപോലെ പല രാജ്യങ്ങൾക്ക് ഈ അടുത്തൊക്കെ സ്വാതന്ത്ര്യം കിട്ടിയിരിക്കുന്നത്, ചില രാജ്യങ്ങൾക്ക് അനേക വർഷങ്ങൾക്ക് മുന്നേ സ്വാതന്ത്ര്യം കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നാം നോക്കിക്കഴിഞ്ഞാല് നമ്മളെല്ലാം ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ അടിമകളാണ്. എത്ര വലിയവനായിക്കോട്ടെ, അതായത് ഇപ്പം പോലീസോ പട്ടാളോ ജഡ്ജോ മന്ത്രിയോ പ്രധാനമന്ത്രിയോ ആരായിക്കോട്ടെ, ഇവരുടെയൊക്കെ മേലെ ചില ഹയർ അതോറിറ്റീസ് ഉണ്ട്. അവരൊക്കെ അവർക്ക് അടിമകളാണ്. ഈ ലോകത്ത് ഇന്ന് സത്യം പറഞ്ഞാല് സ്വതന്ത്രരായിട്ട് ആരുമില്ല. നമ്മൾക്കിപ്പോ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം, അത് പറഞ്ഞു വന്നപ്പോഴാണ് നമ്മുടെ പഴയ സബ്ജക്റ്റുകളെല്ലാം മനുഷ്യന് മറവി ഒരു വലിയ കാര്യമായിട്ടാ. നമ്മള് പല കാര്യങ്ങളും വേദനകൾ ദുഃഖങ്ങളൊക്കെ നമുക്ക് മറക്കാനുള്ള കഴിവില്ലെങ്കിൽ നമ്മൾ ജീവിതകാലം മുഴുവൻ ആ ഒരു ദുഃഖത്തില് നമ്മൾ അലിഞ്ഞില്ലാതായി തീരും, അല്ലെങ്കിൽ നമ്മൾ ഉരുകിയില്ലാതായി തീരും. അപ്പോ മനുഷ്യ ശരീരത്തിൽ അല്ലെങ്കിൽ മനുഷ്യന്റെ ബ്രെയിനില് പലതും മറക്കാൻ നമുക്ക് നൽകിയിട്ടുള്ളത് ഒരു വലിയ അനുഗ്രഹമാണ് എന്ന് വിചാരിച്ചിട്ട് നല്ല കാര്യങ്ങൾ മറക്കുന്നത് നല്ല കാര്യമല്ല. ഉപകാരം ചെയ്ത് മറക്കാൻ പാടില്ല. നമ്മുടെ കഴിഞ്ഞ കാലം നമ്മൾ വന്ന വഴികൾ മറക്കാൻ പാടില്ല. അതേസമയം നമ്മുടെ ദുഃഖങ്ങൾ, ഒരു ആക്സിഡന്റ് അല്ലെങ്കിൽ വലിയൊരു അസുഖം അല്ലെങ്കിൽ അങ്ങനെ പല പല വേദനിക്കുന്ന വിഷയങ്ങളുണ്ട്, അത് ഓർത്തുകൊണ്ടിരിക്കാനും പാടില്ല. അപ്പൊ അതാണ് അതിനെപ്പറ്റി പറയാനുള്ളത്. ഇനി ഏറ്റവും വലിയ രസം എന്താണെന്നറിയാം, കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ വയനാടിനെ കുറിച്ച്, മുല്ലപ്പെരിയാറിനെ കുറിച്ച് അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു. പക്ഷെ ഇപ്പൊ ഏറ്റവും വലിയ രസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറഞ്ഞില്ലേ, ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു പൗരനെ ഒരു കാര്യം വെട്ടിത്തുറന്ന് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ് ഈ ആധുനിക ലോകത്ത്. എന്തുകൊണ്ടാ? ഞാനിപ്പോ ഇവിടെ എന്തെങ്കിലും പറഞ്ഞു, അത് റെക്കോർഡ് ചെയ്തു, ഇത് നേരെ ഞാൻ ആരെ കുറിച്ചാണോ പറഞ്ഞത് അവൻ അധികാരമുള്ളവനാണെങ്കിൽ എന്റെ പേരെ കേസെടുക്കാം, അല്ല എന്നെ പിടിച്ചകത്തിടാം. അതാണല്ലോ ഇപ്പൊ നമ്മൾ ഈ ദിവസങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിനകത്ത് വേറെ രസം എന്താണെന്നറിയോ, ഈ ഇടതുപക്ഷ പാർട്ടികൾക്ക് ഗട്ട്സില്ലെന്ന് പറയില്ലേ. ഇപ്പൊ സതീശനോ അല്ലെങ്കിൽ സുധാകരനൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളുടെ BJPയുടെ ഒക്കെ ആൾക്കാർ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കേരളത്തിൽ നടക്കുന്ന ഒന്നാം മിണ്ടിയാൽ ഉടനെ അറസ്റ്റ്. പക്ഷെ ഈ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പിഴയടപ്പിക്കുക ചെയ്യുന്നത്. പിഴയടപ്പിക്കുമ്പോ പിന്നെ നമുക്ക് ജയിൽവാസം കിട്ടില്ല. ശരിക്കും നമുക്ക് ജയിൽവാസമാണ് വേണ്ടത്. അപ്പൊ ജയിൽ നിറയ്ക്കൽ സമരം പ്രതിപക്ഷത്തിന് ചെയ്യാൻ വേണമെങ്കിൽ, ഞാനീ പറഞ്ഞ ഐഡിയ എങ്ങനെയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പം എന്താണ് അഖിൽ മാരാര്, പിന്നെ നമ്മുടെ മറുനാടൻ മലയാളി സാജന്, I2Iയുടെ സുനില്, ഇങ്ങനെ കുറെ യൂട്യൂബർമാർ അല്ലെങ്കിൽ ബ്ലോഗർമാരുണ്ട്, ആയിരക്കണക്കിനുണ്ട്. പക്ഷെ ഇതിൽ പേരെടുത്ത് പറയത്തക്ക രീതിയിൽ ഫോളോവേഴ്സ് ഉള്ള 2 million, 3 million, 4 million, അല്ലെങ്കിൽ ലോകം മുഴുവൻ അവരുടെ ചാനൽ വാച്ച് ചെയ്യുന്നു, അങ്ങനെയുള്ളവരുണ്ട്. ഇതിൽ ചുരുക്കം പേർക്ക് ഈ പറഞ്ഞ അറസ്റ്റും കേസൊക്കെ കിട്ടുന്നുള്ളൂ. അല്ലാതെ നൂറുകണക്കിന് പേരുണ്ടല്ലോ. യുവന്മാരെയൊക്കെ അറസ്റ്റ് ചെയ്ത് കേസ് വന്നു കഴിഞ്ഞാൽ അവന്റെ ജീവിതം അതോടെ കഴിഞ്ഞു. പകിൽമാരാർക്ക് നല്ല ഇൻഫ്ലുവൻസ് ഉണ്ട്. മറുനാടൻ മലയാളി യൂസഫ് അലിയോട് പോലും മുട്ടി നിൽക്കുന്ന ഒരുത്തനാണ്. അപ്പൊ അവനും അത്യാവശ്യം പിടിപാട് തന്നെ. അവന് ലോ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്, UK-യിലാണ്, ഭാര്യ വളരെ ഫേമസ് ആണ്, പ്രശസ്തയാണ്. പിന്നെ I2I news സുനിലിന്റെ ബാക്ക്ഗ്രൗണ്ട് എനിക്കറിയില്ല, പക്ഷെ എന്നാലും പുള്ളിയും പിടിച്ചു നിൽക്കുന്നുണ്ട്. ഇതിൽ ഏറ്റവും വലിയൊരു പുലി ആരാന്നറിയാം? നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കർ. അഡ്വക്കേറ്റ് ജയശങ്കർ പിണറായിനെയൊക്കെ പുള്ളി അതിനകത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, കാരണഭൂതൻ. അതുപോലെ നല്ല രസകരമായിട്ടാണ് പുള്ളി പറയുന്നത്. പുള്ളി അഡ്വക്കേറ്റ് ആണ്, ഒന്ന് പ്രായമുള്ള സീനിയർ അഡ്വക്കേറ്റ് ആണ്. എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ CPI അനുഭാവിയോ അല്ലെങ്കിൽ CPIയുടെ മെമ്പറോ മറ്റാണ് പുള്ളി. അതുകൊണ്ട് പുള്ളി ഒന്നും തൊടാൻ പറ്റില്ല, തൊട്ടിട്ട് കാര്യമില്ല. അപ്പൊ ഈ അവസരത്തെ എങ്ങനെ മുതലെടുക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുമ്പോൾ ഗവൺമെന്റിന്റെയോ മന്ത്രിയുടെയോ എന്താ പറയാ ഇതിനെക്കുറിച്ച് അവരുടെ ഇമ്മോറാലിറ്റി, പെണ്ണ് കേസ്, കളവ്, അഴിമതി, ഇതെല്ലാം ചോദിക്കാനുള്ള അവകാശം നമുക്കുണ്ട്. പബ്ലിക്കായിട്ട് പറയാനുള്ള അവകാശമുണ്ട്. അവരതിന് തക്കതായ മറുപടി കൊടുക്കുക അല്ലെങ്കിൽ തക്കതായ എക്സ്പ്ലനേഷൻ കൊടുക്കുക എന്നുള്ള അതിനുള്ള ഇത്. അല്ലാതെ പോലീസ് കയറി എന്താ പറയാ IPC ചുമത്തി കേസ് എടുക്കുക, രാജ്യത്ത് കലാപം സൃഷ്ടിക്കാൻ പോവാണ് എന്നും പറഞ്ഞ് നേരെ കോടതിയെ കൊണ്ടുപോവുക, കോടതി കേട്ടത് പാതി കേൾക്കാത്തത് പാതി അവന് ഫൈൻ അടയ്ക്കുക, 25,000 രൂപ. കഴിഞ്ഞ ദിവസം ഞാൻ കേട്ട ഏതൊരു ലോയർക്ക്, അഡ്വക്കേറ്റ് ആയിരിക്കുന്ന ഒരാൾക്ക് 25,000 രൂപ ഫൈൻ അടച്ചെന്ന്. അപ്പോ ജയിലിൽ പോകാനുള്ള മാർഗം എന്താണെന്നറിയാം? ഈ ഫൈൻ അടയ്ക്കാതിരിക്കണം. ഒന്നുകിൽ ഫൈൻ അല്ലെങ്കിൽ 3 മാസം ജയിലിൽ നിന്നായിരിക്കും. ആയിരക്കണക്കിന് ആൾക്കാർ പ്രതിപക്ഷം വിചാരിച്ചാൽ ഈ ഭരണപക്ഷത്തെ താഴെ ഇറക്കാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ടൂളാണ്. പലപ്പോഴും നമ്മൾ പറയില്ലേ, ഈ ബൂമറാങ്ങിനെ കുറിച്ച് നമ്മൾ കേട്ടിട്ടില്ല, നമ്മളിപ്പോ എന്തെങ്കിലും എറിഞ്ഞാൽ അത് അതുപോലെ തിരിച്ച് ഇങ്ങോട്ട് വരും. അപ്പൊ ഇവരെടുക്കുന്ന ഈ നിയമത്തെ തിരിച്ച് ബൂമറാക്കി മാറ്റി കഴിഞ്ഞാല് സ്റ്റുഡൻസിനും അതുപോലെ തന്നെ ഈ പാർട്ടിക്ക് വേണ്ടി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇത് എല്ലാ പോലീസ് കേസ് എടുക്കട്ടെ. അപ്പൊ പിന്നെ പോലീസിന് വേറെ നാട്ടിലെ നിയമം നടപ്പാക്കാൻ MDയെ പിടിക്കാനോ അല്ലെങ്കിൽ കള്ളനെ പിടിക്കാനോ കൊലപാതകികളെ പിടിക്കാനോ നേരണ്ടാവില്ല. കംപ്ലീറ്റ് കേസ് എടുക്കാനോ നേരണ്ടാവുള്ളൂ. കോടതി ഫുള്ളായി, കാരണം ഒരുപാട് കേസുകളാ. കേസ് എന്താ? ചീറ്റ കേസാണ്. പിണറായി വിജയൻ ദുരിതാശ്വാസ നിധി ഫണ്ട് ദുർവിനിയോഗം ചെയ്തു, അതുകൊണ്ട് ഇനി ആരും തന്നെ ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നിങ്ങൾ കൊടുക്കണ്ട എന്ന് ഡയറക്റ്റ് പറയുന്നവരുണ്ട്, കൊടുക്കണ്ട എന്ന് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുന്നവരുണ്ട്. ഡയറക്റ്റ് ആയിട്ട് പറഞ്ഞാൽ അത് കേസായി. അപ്പൊ എന്തുണ്ടാവുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേരെ അറസ്റ്റ് ചെയ്യേണ്ടി വരും, ഒരുപാട് പേരില് കോടതിയിൽ പോകേണ്ടി വരും. അപ്പൊ കോടതി എന്ത് ചെയ്യും? 5000, 10,000, 25,000, 1 ലക്ഷം. എല്ലാവരും എന്ത് പറയണമെന്നറിയോ? കാരണം ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല, ഞങ്ങൾ അടയ്ക്കില്ല. അടച്ചില്ലെങ്കിൽ നീ നേരെ ജയിലിൽ പോയിക്കോ.
എത്ര പേരെ ജയിലിൽ കൊണ്ടിടും? അങ്ങനെ ഇത് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ശക്തമായിട്ട് ഈ സതീശനോ അല്ലെങ്കിൽ കെ സുധാകരനോ അല്ലെങ്കിൽ വി മുരളീധരനോ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് പിണറായിക്കെതിരെ അല്ലെങ്കിൽ സർക്കാരിനെതിരെ എടുക്കാൻ പറ്റിയ നല്ലൊരു ആയുധമാണ്. അതുപോട്ടെ, അത് നമ്മുടെ വിഷയമല്ല, അവർ ചെയ്തോട്ടെ. അവരെല്ലാം ഒന്നിക്കുമ്പോൾ ഒന്നിച്ചാണ്. ഞാൻ പറയാറുണ്ട്, ഈ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല, മതമാണെങ്കിലും ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് ഇതിൽ വലിയ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പൊ ആ വിഷയത്തെക്കുറിച്ച് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നമ്മളിപ്പോ സ്വാതന്ത്ര്യത്തെ കുറിച്ച് പറയുന്നത്. പിന്നെ പറഞ്ഞു വന്നപ്പോൾ ആ ഒരു കണ്ടിന്യൂറ്റി ഉണ്ടല്ലോ, നമ്മൾ ചെയ്ത വീഡിയോകളും മുല്ലപ്പെരിയാർ അതിനെക്കുറിച്ചൊക്കെ ചെയ്ത വീഡിയോകൾ വെച്ചങ്ങ് പറഞ്ഞെന്ന് മാത്രം. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ കണ്ടതിനകത്ത് വ്യക്തമായിട്ട് പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ഞാൻ നാട്ടിൽ പോയിട്ട് ഉമ്മൻചാണ്ടീനെ കണ്ട സമയത്ത്, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നു, ജനസമ്പർക്ക പരിപാടിക്ക് വന്ന സമയത്ത് ഈ മുല്ലപ്പെരിയാർ കത്തി നിൽക്കുന്ന സമയം നമ്മുടെ അച്യുതാനന്ദനും അച്ചുമാമൻ എന്ന് പറഞ്ഞിരുന്നു പുള്ളിയുടെ ഒരു ശൈലി തന്നെ ഉണ്ടായിരുന്നു മുല്ലപ്പെരിയാറിനെ കുറിച്ച് പറയുന്നത്. അച്ചുമാമനും പിണറായിയും പ്രതിപക്ഷം എല്ലാം ഈ മുല്ലപ്പെരിയാറിനെ കുറിച്ചുള്ള ഭയങ്കര, അതൊക്കെ എപ്പോഴും റെക്കോർഡഡാണ്, മനസ്സിലായ? മുല്ലപ്പെരിയാർ പൊട്ടും, അതിനുവേണ്ടി ഗവൺമെന്റ് എന്ത് ചെയ്തു എന്ന് പറഞ്ഞിട്ട് റെക്കോർഡഡ് ആയിട്ടുള്ള സംഗതികൾ കിടക്കുന്നുണ്ട്. അതേ പുള്ളിക്കാരൻ ഇപ്പോ മുഖ്യമന്ത്രി ആയി കഴിഞ്ഞപ്പോ പറയാണ് മുല്ലപ്പെരിയാറിന് ഒരു കുഴപ്പമില്ല, അത് പൊട്ടെന്ന് പറഞ്ഞ ഉടനെ നിന്നെ പിടിച്ച് അറസ്റ്റ് ചെയ്യുന്നു. എന്തൊരു വിരോധാഭാസം അല്ലേ? അതാണ് കാലം മാറി കഥ മാറി. കാലം മാറുമ്പോ കഥകൾ മാറും. ഓക്കെ, ഇനി അടുത്ത രസം എന്താണെന്നറിയാം? ഇതില് ഏറ്റവും വലിയൊരു രസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുല്ലപ്പെരിയാറ് പൊട്ടു പൊട്ടാതിരിക്കോ എന്ത് വേണമെങ്കിൽ ആയിക്കോട്ടെ, പക്ഷെ അതിനെപ്പറ്റി മിണ്ടി പോരുത്. പൊട്ടുമെന്ന് പറഞ്ഞ് ജനങ്ങളെ ഭീഷണിപ്പെടുത്തി കഴിഞ്ഞാൽ നീ ഒന്ന് അതിനകത്ത് പോകും. ഓക്കെ, അപ്പൊ ഈ സ്വാതന്ത്ര്യം അന്വേഷിച്ചാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, അതായത് നാട്ടിൽ ജീവിക്കാൻ പറ്റുന്നില്ല, തൊഴിലില്ല, എന്നാൽ ഒരു വിദേശ രാജ്യത്തേക്ക്, അമേരിക്ക, കാനഡ, യൂറോപ്പ്, അവിടെയെല്ലാം ഭയങ്കര സ്വാതന്ത്ര്യമല്ലേ, ക്യാപിറ്റലിസ്റ്റ് കൺട്രി അല്ലേ എന്നും പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരും BJPക്കാരും കോൺഗ്രസ്സുകാരും എല്ലാവരും കൂട്ടത്തോടങ്ങ് പോകുന്നു. ഇവരുടെ വിചാരം ഇവിടെ വന്ന ഭയങ്കര സ്വാതന്ത്ര്യമാണ്, ആരും പിടിച്ചു കെട്ടിയിട്ടില്ല, പോലീസിന്റെ പ്രശ്നമില്ല, ഗവൺമെന്റിന്റെ പ്രശ്നമില്ല, ഒന്നുമില്ല. ഇവിടെ വന്ന് ചാടിയപ്പോഴാണ് ഇവർക്കൊക്കെ മനസ്സിലായത് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തില് ഇവർക്ക് യാതൊരു സ്വാതന്ത്ര്യവും ഇല്ല. അതൊരു പാകിസ്ഥാൻ എന്നോട് പറഞ്ഞെന്നറിയാം, പണ്ടത്തെ കാലത്ത് അടിമകളെ കൊണ്ടുവന്ന് എന്താ കയറ് കെട്ടി അല്ലെങ്കിൽ അടിച്ചുകൊണ്ട് അടിമകളാക്കി. ഇന്നത്തെ കാലത്ത് ഫ്രീ ആയി വിട്ടിരിക്കുക, കയറില്ലാതെ കെട്ടയച്ച് വിട്ടിരിക്കുകയാണ്. പക്ഷെ പേപ്പർ കൊണ്ടാണ് അടിമ. PR, work permit, citizenship, ജോലി ചെയ്യാൻ ഇത്ര മണിക്കൂർ, അങ്ങനെ നൂറായിരം കാര്യങ്ങളാണ്. ഇവിടെ വരുന്ന പിള്ളേര്, ഈ കോവിഡിന് വർഷം വന്ന പിള്ളേര് അനേക ലക്ഷങ്ങള് കണ്ണീരും കൈയായിട്ട് നടക്കുകയാണ്. കാരണം എന്തറിയാ, വർക്ക് പെർമിറ്റ് തീരാറായി, PR കിട്ടിയിട്ടില്ല. PR കിട്ടിയില്ലെങ്കിൽ കയറിപ്പോണം. നാട്ടിലെന്ത് പറയാ, ഓ കാനഡ പോയി ഇതാണ്ട് PR കിട്ടാതെ തിരിച്ചു വന്നു. ഇങ്ങനെയുള്ള പലവിധമായ പ്രശ്നങ്ങൾ ഇതിന്റെ പുറകിലുണ്ട്. ഇതൊന്നും ആരും മനസ്സിലാക്കുന്നില്ല. ഇനി ഇതൊക്കെ പോട്ടെ, നമ്മള് വിചാരിക്കുകയാണ് ഞാൻ സ്വതന്ത്രനാണ്, എൻ്റെ മേലെ ആർക്കും ഒരു ഇതുമില്ല, ഞാൻ ഇഷ്ടമുള്ളത് ചെയ്യും, ആരും ചോദിക്കാനില്ല. പണി കിട്ടും. ജോലി സ്ഥലത്ത്, കമ്പനി, കുടുംബം, മക്കള്, സമൂഹം എന്ന് വേണ്ട, end of the day government tax അടച്ചില്ലെങ്കിൽ government പുറകെ വരും. അപ്പോൾ അവിടെയും നമുക്ക് സ്വാതന്ത്ര്യമില്ല. എങ്ങനെ നോക്കിയാലും നമുക്ക് ഈ ലോകം എത്രമാത്രം പുരോഗതി പ്രാപിക്കുന്നു, ടെക്നോളജി മുന്നോട്ട് വരുന്നു, അവിടെയൊക്കെ നമ്മൾ അടിമകളാണ്. ഇപ്പൊ ഒരൊറ്റ ഉദാഹരണം പറയാം. ഇന്ന് നമ്മളുടെ ചെറുപ്പക്കാർ മുതൽ കുഞ്ഞു കുട്ടികൾ മുതൽ പ്രായമുള്ളവർ വരെ നമ്മൾ ഇന്റർനെറ്റിന് അല്ലെങ്കിൽ മൊബൈൽ ഫോണിന് അല്ലെങ്കിൽ വാട്സാപ്പിന് അല്ലെങ്കിൽ യൂട്യൂബിന് അല്ലെങ്കിൽ വാട്ടെവർ ഇതിന് അടിമകളല്ലേ? അവിടെ നമുക്ക് സ്വാതന്ത്ര്യമില്ല. പിന്നെ മൃഗങ്ങളാണ് ഇന്ന് ആ കൂടെ സ്വാതന്ത്ര്യമുള്ളവർ, കാട്ടിലെ മൃഗങ്ങൾ. പക്ഷെ അതിനെ നമ്മൾ വേലിയിട്ട് തിരിച്ചിരിക്കുക. കാടിനൊരു അതിര് വെച്ചിട്ടുണ്ട്. അവർ പുറത്തോട്ട് വന്ന് നമ്മൾ ആട്ടി ഓടിക്കും, വെടിവെക്കും, അല്ലെങ്കിൽ പടക്കെറിയും. കാരണം അവർ നമ്മൾ ഉപദ്രവിക്കുന്നു വിചാരിച്ചുകൊണ്ട്. പിന്നെ ഒരുവിധപ്പെട്ട പെറ്റില്ലേ ആനിമൽസ്, ഇതിനൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് കൂട്ടിലിടും. അവരുടെ സ്വാതന്ത്ര്യം നമ്മൾ നഷ്ടപ്പെടും. കിളികള്, പട്ടി, പൂച്ച, കിളികള് എന്ന് വേണ്ട ഒരുപാട് പെറ്റുകളുണ്ട്. ഇതിനൊക്കെ നമ്മൾ കൂട്ടിൽ കൊണ്ടുവന്നിട്ട് അവന് ഇത് ചെയ്യും. അപ്പൊ സത്യം പറഞ്ഞാല് ആധുനിക മനുഷ്യൻ ഒരു തരത്തിലും സ്വതന്ത്രരല്ല, അവർ അടിമകളാണ്. ഇപ്പൊ ഉദാഹരണത്തിന് റോഡിൽ വണ്ടി ഓടിച്ചാൽ പോലും AI camera ഉണ്ട്. AI camera നമ്മൾ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ കാറിൽ എന്തെങ്കിലും ചെയ്തു ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ പോലും കണ്ടെത്താൻ പറ്റുന്ന ക്യാമറ കണ്ണുകളാണ്. ഇനി നമ്മുടെ പ്രൈവസിയെ കുറിച്ച് പറയുകയാണെങ്കിലോ, നമ്മളിപ്പോ എന്റെ ഫോൺ നമ്പറൊക്കെ ഇന്റർനെറ്റിൽ ഇങ്ങനെ ഫ്രീ ആയിട്ട് കിടക്കുക. കാരണം എനിക്ക് കടയുള്ള സമയത്ത് ഞാൻ അതിന്റെ കടയുടെ നമ്പറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ആർക്കും വേണമെങ്കിൽ എപ്പോ വേണമെങ്കിൽ വിളിക്കാം. ഇപ്പോഴും വിളിക്കുന്നുണ്ട്. കട ഇപ്പൊ ഇല്ല അൺഫോർച്ചുനേറ്റ്ലി. അപ്പോ നമ്മളുടെ യാതൊരു വിധമായ പ്രൈവസി നമുക്കില്ല. ഇപ്പൊ ഗൂഗിള് നമ്മുടെ വീട്ടിൽ എന്താണ് അലക്സി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പറയുന്ന പോലെ അവർ എടുക്കുന്ന പറയുന്നത്. എന്നിട്ട് ഇപ്പൊ ഈ മൊബൈലിലൊക്കെ എന്റെ മക്കൾ പറയണേക്കെ, അതായത് അവരെന്തെങ്കിലും സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പരസ്യങ്ങൾ അവർ വിളിക്കാൻ തുടങ്ങി. AI വെച്ചിട്ടാണ്. നമുക്കൊക്കെ അനുഭവമുള്ളതാണ്. അപ്പോ ഇവിടെ ഈ ലോകത്ത് ഒരു സ്വതന്ത്രമായിട്ട് ആരില്ല. ഇനി സ്വതന്ത്ര മനുഷ്യരുണ്ട്, അവരെല്ലാം വെട്ടി തുറന്ന് പറയും, പച്ചയ്ക്ക് വിളിച്ചു പറയും. പക്ഷെ സമൂഹം, കുടുംബം അവനെന്ത് ചെയ്യുന്നറിയാം? ഭ്രാന്തനാക്കി മാറ്റും. കാരണം നാട് ഓടുമ്പോ നടുവ് ഓടുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഒരു പൊതുവായ ചൊല്ല്. അല്ലെങ്കിൽ ചേര തിന്നുന്ന നാട്ടിൽ പോയാൽ നടുക്കഷ്ണം തിന്നിട്ട് അതിനോട് കൂടെ കൂടുക എന്നുള്ളതാണ്. നമ്മൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മാറി നിന്നുണ്ട്. നിയമത്തെ അല്ലെങ്കിൽ സംവിധാനങ്ങളെ, ചട്ടങ്ങളെ നമ്മൾ ചോദ്യം ചെയ്ത് കഴിയുമ്പോൾ നമ്മളെ ഭ്രാന്തനാക്കും. ഭ്രാന്തനാക്കണം എന്തിനു വേണ്ടിയാണെന്നറിയാം? ഇവനകത്തുകൊണ്ടിടാൻ വേണ്ടിയിട്ടാ. അപ്പോ ഈ ഭ്രാന്താലയങ്ങൾ അല്ലെങ്കിൽ മെന്റൽ ഹെൽത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ സ്വതന്ത്രരായ മനുഷ്യരുണ്ട്. വൺസ് അവിടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അവൻ എന്ത് വേണമെങ്കിൽ ചെയ്യാം, അവനെ എന്ത് ചെയ്താലും ആരും ഒന്നും ചോദിക്കില്ല. പക്ഷെ നമ്മൾ ഓരോ രാജ്യത്തിന്റെ ഇതുപോലെ ഇരിക്കും. ചില രാജ്യങ്ങളിലാണെങ്കിൽ അവനെല്ലാം ചെയ്യാനുള്ള സൗകര്യമുണ്ട്. TV തല്ലിപ്പൊളിക്കുക, എന്ത് വേണമെങ്കിൽ ചെയ്യാം. പക്ഷെ അവൻ ഇങ്ങനെ മോണിറ്റർ ചെയ്യാം, അവനെ നോക്കാൻ ആൾക്കാരുണ്ടായിരിക്കും. ഇന്ത്യയിലാണെങ്കിൽ പണി പാളും. ഇന്ത്യയിൽ ഇപ്പോൾ ഒരു മെന്റൽ ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ അവിടെ യാതൊരു വിധമായ സൗകര്യങ്ങളും ഉണ്ടാവില്ല. അപ്പോ അവിടെയുള്ളവർ സ്വതന്ത്രരാണ്. അവർക്ക് ഒരു നിയമമില്ല, അവർക്ക് ടാക്സ് അടയ്ക്കണ്ട, അവർ ട്രാഫിക് നോക്കുന്നില്ല, അങ്ങനെ അവർ വണ്ടി ഓടിക്കുന്നില്ല, അവരെ പിടിച്ചകത്തിട്ടിരിക്കല്ലേ. അപ്പൊ സ്വതന്ത്ര ചിന്താഗതികളുള്ളവരും രാജ്യത്തിന്റെ നിയമങ്ങളെ ചോദ്യം ചെയ്യുക, സ്ഥിരമായിട്ട് ചോദ്യം ചെയ്യുക. ഒരു മതത്തെ അല്ലെങ്കിൽ ഒരു കൾച്ചർ സംവിധാനത്തെ, ഇത് ശരിയല്ലല്ലോ, ഇതെന്തിനാ നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വീട്ടിലോ സമൂഹത്തോടോ ചോദ്യം ചെയ്യുക. ഒരു ഗവൺമെന്റ് സ്ഥിരമായിട്ട് നമ്മൾ ചോദ്യം ചെയ്യുക.
ഈ ലോകത്തിലെ അല്ലെങ്കിൽ ആധുനിക സമൂഹത്തിലെ ഒരു മനുഷ്യനും ഒരു രാജ്യത്തും സ്വതന്ത്രരല്ല. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമ്മളെല്ലാം പലതിൻ്റെയും അടിമകളാണ്. എനിക്ക് തോന്നുന്നത് ഈ സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെടുകയും അടിമത്തം തുടങ്ങിയതും നമ്മളുടെ സിവിലൈസേഷൻ തുടങ്ങിയപ്പോഴാണ്. ഒരുപക്ഷെ സിവിലൈസേഷൻ, അതായത് ആധുനിക സിവിലൈസേഷൻ അല്ലെങ്കിൽ നമ്മുടെ നാഗരികത ജീവിതം തുടങ്ങുന്നതിന് മുന്നേ അത്ര വലിയ നിയമങ്ങൾ നമ്മുടെ മേലെ അടിച്ചേൽപ്പിക്കപ്പെട്ടിരുന്നില്ല. എന്ന് സിവിലൈസേഷൻ ആരംഭിച്ചോ ജാതി, മതം, പൊളിറ്റിക്സ്, ഗവൺമെന്റുകളൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ മനുഷ്യൻ ഓരോന്നിനും അടിമകളായി തീർന്നു. ഒരു ജാതിയിലുള്ളവരാണെങ്കിലും മതത്തിലുള്ളവരാണെങ്കിലും പ്രത്യേക ഡ്രസ്സ് ധരിക്കുക, അല്ലെങ്കിൽ പ്രത്യേക ഒരു അവരെ കണ്ടാൽ തിരിച്ചറിയുന്ന രീതിയിലുള്ള ചില പ്രത്യേകതകൾ, അങ്ങനെ പലതരത്തിൽ. ഇപ്പൊ നമുക്കൊരാളെ കണ്ടാൽ അറിയാം അവൻ ഇന്ന മതത്തിൽപ്പെട്ടവനാണ്, അല്ലെങ്കിൽ ഇന്ന രാഷ്ട്രീയ പാർട്ടിപ്പെട്ടവനാണ്. ചില കളറുകൾ, ഡ്രസ് കോഡുകൾ, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ചില മാറ്റങ്ങള്, അങ്ങനെ അങ്ങനെ പല രീതികൾ. അപ്പൊ എന്തു പറ്റി, അവസാനം വന്നു കഴിഞ്ഞപ്പോൾ ഒരു തരത്തില്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഓരോരുത്തനും ഏതെങ്കിലും ഒരു തത്വസംഹിതയ്ക്കോ അല്ലെങ്കിൽ മതത്തിനോ ജാതിക്കോ ഗവൺമെന്റിനോ കൾച്ചറിനോ അടിമകളായിപ്പോയി. അപ്പോൾ നാം സ്വയം ചിന്തിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്, നമ്മൾ എന്തിനാണ് അടിമകൾ, നമ്മൾ ഏതിനടിമകളാണ്, ആർക്കാണ് അടിമകൾ എന്നുള്ളത്. അപ്പോൾ ഈ സ്വാതന്ത്ര്യത്തിൽ നമുക്ക് ചിന്തിക്കാനുള്ള ഒരു പ്രധാന ചിന്താ വിഷയം തന്നെയാണ് നാം എന്തിനാണ് അടിമകളായിരിക്കുന്നത്. ആ അടിമത്തത്തിൽ നിന്ന് നമുക്ക് എന്ന് പുറത്തു വരാൻ കഴിയുമോ അന്ന് മാത്രമേ നമുക്ക് സ്വതന്ത്രമെന്ന് പറയാൻ പറ്റുള്ളൂ. അന്ന് നിങ്ങളെ ഭ്രാന്തനായിട്ട് മുദ്ര കുത്തും വീട്ടുകാരും നാട്ടുകാരും സമൂഹവും. അങ്ങനെ വരുമ്പോൾ നമ്മൾ ഭ്രാന്താസ്പത്രി പോകേണ്ടി വരും, ശരിയല്ലേ? അപ്പൊ അതുകൊണ്ട് ഈ 78ാമത് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഇന്ത്യൻ ജനതയോട്, മലയാളി ജനതയോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ എങ്ങനെ സ്വതന്ത്രരാണ്, നമ്മൾക്ക് എവിടെയാണ് സ്വാതന്ത്ര്യം ലഭിച്ചിരിക്കുന്നത് യഥാർത്ഥത്തില്, അത് നമ്മൾ ചിന്തിക്കേണ്ടത് ഒരു വിഷയമാണ്. വീണ്ടും അടുത്ത വീഡിയോയുമായി Maveli London, കാലം മാറി കഥ മാറി അടുത്ത എപ്പിസോഡിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. കേൾക്കുന്നവരും കാണുന്നവരും അതിന് അഭിപ്രായങ്ങൾ പറയണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ താഴെ എഴുതേണ്ടതായിട്ടുണ്ട്. Okay, once again happy Independence Day. Thank you very much.